Hi all, welcome to Dream Garden. എൻ്റെ പേര് ഷാഹിന, സ്ഥലം വയനാടാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. തികച്ചും ഓൺലൈനായിട്ട് മാത്രമുള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്. ഓൺലൈനായിട്ട് പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത് D T D C through ആണ് നിങ്ങൾ കൊറിയേഴ്സ് എല്ലാം സെൻഡ് ചെയ്യുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് മെയിനായിട്ട് നമ്മൾ പ്ലാന്റ്സ് എല്ലാം ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ വെറൈറ്റി പ്ലാന്റ്സ് ആണുള്ളതെന്ന് നോക്കാം. ഫസ്റ്റത്തെ പ്ലാന്റ് ഈ പെൻഡാസ് ആണ്. പെൻഡാസിൻ്റെ തന്നെ രണ്ട് കളേഴ്സിൽ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റത്തെ കളർ ഈ ഒരു പിങ്ക് ആണ്. ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. കാണുന്ന സെയിം സൈസ് ആയിരിക്കും പ്ലാന്റ് തരുന്നുണ്ടാവുക. നമ്മളടുത്ത് വളരെ കുറച്ച് പ്ലാന്റ് സൈസ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആദ്യാദ്യം ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ആദ്യാദ്യം പ്ലാന്റ്സ് സെൻഡ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് പെൻഡാസിൻ്റെ പിങ്ക്. പിന്നെ ഏതെങ്കിലും പ്ലാന്റിനെ കുറിച്ച് നിങ്ങൾക്ക് പോട്ട് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. നെക്സ്റ്റ് പ്ലാന്റ് വാട്ടർമെലൺ പെപ്രോമിയാണ്. ഒരുപാട് പേർക്ക് ഇതിന് മുന്നത്തെ വീഡിയോസിലൊന്നും വാങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല, കാരണം ഇതിൻ്റെ റേറ്റ് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. റേറ്റ് ഇതിന് അറുപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ഡെയ്സിയാണ്. ഡെയ്സി നമ്മളടുത്ത് വൈറ്റ്, വയലറ്റ്, അതേപോലെ തന്നെ വേറൊരു പെർപ്പിൾ കളറും കൂടി നമ്മളടുത്ത് അവൈലബിൾ ആണ്. വൈറ്റിനും വയലറ്റിനും മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പെർപ്പിളിന് കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്താൽ മതി. നെക്സ്റ്റ് ഈ ഒരു ബിഗോണിയാണ്. നമ്മൾ നോർമലായിട്ട് നാടനായിട്ട് കണ്ടുവരുന്ന ഈ ഒരു ടൈപ്പ് ബിഗോണിയസിൻ്റെ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, റെഡും വൈറ്റും. ഈ കാണുന്ന സൈസിലുള്ള ഓരോ തൈകളാണ് നമ്മൾ അയക്കുന്നത്. നാൽപ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ ഒരു പ്ലാന്റിന്. വൈറ്റും റെഡും രണ്ട് കളേഴ്സിലെ മാത്രമേ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്താൽ മതിയാകും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള ഈ സൈസിലുള്ള തൈകളാണ് അയക്കുന്നത്. പെൻഡാസിൻ്റെ ഒരു കളറും കൂടി ഞാൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ കാണുന്ന റെഡാണ് കേട്ടോ രണ്ടാമത്തെ കളറ്. നല്ല ഭംഗിയുള്ള ചെറിയ പൂക്കൾ തരുന്ന പെൻഡാസാണ്. പെൻഡാസ് ഒന്നും അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു പ്ലാന്റ് അല്ല കേട്ടോ. നമുക്ക് കമ്പ് കുത്തി പിടിപ്പിച്ച് തന്നെ പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ പ്രൊപ്പഗേഷനും കെയറിങ്ങും ഒക്കെ വളരെ എളുപ്പമുള്ള ഒരു പ്ലാന്റാണ്. ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്യേണ്ട അത്യാവശ്യം ലൈറ്റ്സ് ആവശ്യമുള്ള ഒരു ചെടി തന്നെയാണ് പെൻഡാസ്. അടിപൊളിയായിട്ട് നമ്മൾ വേർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നവർക്ക് അടിപൊളി ഒരു പ്ലാന്റാണ് ഈ ഹോജിയ പ്ലാന്റ്. ഹോജിയ പ്ലാന്റിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ് നമ്മൾ അയക്കുന്നത്. തൊടാൻ തന്നെ നല്ല ഒരു രസമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലീവ്സാണ്. ഫ്ലവറിങ് ഒന്നല്ല, വേർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റ്. നമുക്ക് ഏതൊരു ഷേപ്പിലും വെട്ടി നിർത്തി അതിൻ്റെ ഒരു ഭംഗിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ കാണുന്ന സൈസിലുള്ള തൈകളായിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. ഒരു തൈക്ക് എഴുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പണ്ടൊക്കെ ഒരുപാട് ഈ പ്ലാന്റ് കാണുന്നുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ കാണാൻ കിട്ടുന്നില്ല. അടുത്തതൊരു വേർട്ടിക്കൽ ഗ്രാസ് ആണ്. പല കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് റെഡ് കളറാണ്. ഈ കാണുന്ന സൈസിലുള്ള തൈകൾ നാൽപ്പത് രൂപയ്ക്കാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്.
കുറച്ച് പോർഷൻ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഏരിയ കവർ ചെയ്ത് നിറച്ചുമാക്കി എടുക്കാൻ പറ്റും. നമ്മളെ ഗാർഡൻ്റെ സൈഡ് ഭാഗമൊക്കെ നല്ല ഭംഗിയാക്കി എടുക്കാൻ പറ്റും. അധികം ഹൈറ്റ് വെക്കുന്ന ടൈപ്പല്ല, ഒരു മിനിയേച്ചർ ടൈപ്പാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് മാൻഡിവില്ലയാണ്. മാൻഡിവില്ലൻ്റെ റെഡും യെല്ലോയും ആണ് ഇപ്പം നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. വൈറ്റും പിങ്കും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് വൈറ്റും പിങ്കും വളരെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ അടുത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. റെഡും യെല്ലോയും നമ്മളെ അടുത്ത് ആവശ്യത്തിന് ക്വാണ്ടിറ്റി ഉണ്ട്. റെഡ് അങ്ങനെ എപ്പോഴും പിടിച്ചിട്ടാറില്ല. അപ്പോൾ ഈ മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ കെയറും ഡീറ്റെയിൽസുമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആർക്കെങ്കിലും മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ പോട്ടിങ്ങിലോ കെയറിങ്ങിലോ റീപോട്ടിങ്ങിലോ ഒക്കെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ നമ്മളോടൊന്ന് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. നമുക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ റെഡിനും യെല്ലോയ്ക്കും റേറ്റ് ഡിഫറൻസ് ഉണ്ട്. റെഡ് ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. യെല്ലോ ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നുണ്ടാവുക. ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ഇനി നമുക്ക് മിനിയേച്ചർ തെച്ചി മിനിയേച്ചർ തെച്ചീൻ്റെ കുറച്ച് പ്ലാന്റ്സ് കാണാം. പിങ്കും റെഡും വൈറ്റും മൂന്ന് കളേഴ്സിലുള്ള മിനിയേച്ചർ തെച്ചീസിൻ്റെ കളേഴ്സാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ മൂന്നും ഈ കാണുന്ന സൈസിലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക. തെച്ചി തെച്ചിക്കൊക്കെ അത്യാവശ്യം വെളിച്ചം അത്യാവശ്യമുള്ള ചെടിയാണ്. ആവശ്യത്തിന് വെയിലും ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ഇനി വെയിൽ കുറച്ച് അധികമായി എന്ന് വെച്ചിട്ടോ അതിന് പ്രത്യേകിച്ച് കേടുപാടുകളൊന്നും സംഭവിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിലും വെളിച്ചവും ഒക്കെ ഇഷ്ടപ്പെടുന്ന, ആവശ്യത്തിന് വാട്ടറിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ട, അധികം കെയറിങ് ഇല്ലാത്തൊരു ചെടിയാണ് തെച്ചി. അതിൻ്റെ തന്നെ മിനിയേച്ചർ ടൈപ്പാണ് നമ്മളെ അടുത്തുള്ളത്. മിനിയേച്ചറിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കുഞ്ഞ് ലീവ്സ് ആയിരിക്കും, വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും. മിക്കവാറും സമയങ്ങളിൽ ഫ്ലവേഴ്സും ഉണ്ടാവും. സ്നോ റോസും നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ കാണുന്ന സൈസിലുള്ള വെരിഗേറ്റഡ് സ്നോ റോസ് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. കാണുന്ന കണ്ടില്ലേ ഫ്ലവർ, നമ്മൾ ഈ ഒരു മഞ്ഞൊക്കെ വിരിയുന്ന പോലെ നല്ല ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. രുദ്രാക്ഷം ഇതങ്ങനെ അധികം ആരും സെയിൽ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈ രുദ്രാക്ഷ പ്ലാന്റ് ഞാനിപ്പോൾ സെയിൽ ചെയ്യാനൊരു റീസണും കൂടി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ റോസിഡോ ഒക്കെ റോസിഡോൻ്റെ ഒക്കെ ലീഫ് പോലെ തന്നെയല്ലേ കാണാനായിട്ട്. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ കാണാൻ ഭയങ്കര ഭംഗിയാണ്, ക്യൂട്ടാണ് ഫ്ലവർ കാണാനായിട്ട്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. കുഞ്ഞു ഫ്ലവേഴ്സാണ്. നമ്മൾ ഈ അപ്പൂപ്പൻ താടീൻ്റെ ഒക്കെ ഫ്ലവർ എന്ന് പറയില്ലേ, അതേപോലെയാണ്. കായ്കളും ഉണ്ടാവും. രുദ്രാക്ഷ കായ്കൾ വേണ്ടവർക്ക് അങ്ങനെയും ഈ പ്ലാന്റ് നട്ടിട്ട് കായ്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് രുദ്രാക്ഷം. നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. പക്ഷേ സെയിൽ ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഫ്ലവർ വിരിഞ്ഞു തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ തൈകളാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. എഴുപത് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അസേലിയ പല കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള അസേലിയൻ്റെ പിങ്കും റെഡും വൈറ്റിൻ്റെയും തൈകളാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലത്തെ തൈകളാണ്. ഡ്രസ്സീനിയ നമ്മൾ കഴിഞ്ഞൊരു ഡ്രസ്സീനിയൻ്റെ കെയറും പ്രൊപ്പഗേറ്റിന് പ്രൊപ്പഗേഷനൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ six variety dracaena plants available ആണ്. ഓരോ പ്ലാന്റിനും നൂറ് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന സൈസിലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക. ഇത്രയും വെറൈറ്റീസ് നമ്മളടുത്ത് ആറ് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഇത്രയും സൈസ് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഡ്രസ്സിനേൻ്റെ കൂടുതൽ വീഡിയോസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ ഡ്രസ്സിനെ വീഡിയോൻ്റെ കെയറിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുക്കാം. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ജോൺ ക്രിപ്പർ നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്നൊരു പ്ലാന്റാണ്. നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നൂറ് രൂപ തന്നെയാണ് പ്ലാന്റിന്. റേറ്റിലൊന്നും വ്യത്യാസം വന്നിട്ടില്ല. സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. നൂറ് രൂപയാണ്. മഴയായതുകൊണ്ട് കുറച്ചൊരു ഫ്ലവേഴ്സിൻ്റെ ഒരു കുറവുണ്ട്. എന്നാലും നല്ലോണം ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. എവർഗ്രീൻ ഫ്ലവേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ഭംഗിയുള്ള പിങ്ക് കളർ ഫ്ലവർ തരുന്ന ഈ ഒരു ജോൺ ക്രീപ്പർ പ്ലാന്റിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ് അയക്കുന്നത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നിക്കോഡിയ പ്ലാന്റ് എപ്പോഴും ചോദിക്കാറുണ്ട്. നിക്കോഡിയ പ്ലാന്റ് ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന സൈസുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പിങ്ക് കളർ പൂക്കൾ തരുന്ന നിക്കോഡിയ പ്ലാന്റും ഇപ്പോൾ സെയിലിനുണ്ട്. നിക്കോഡിയ പ്ലാന്റിന് അധികം വാട്ടറിങ് ഇഷ്ടമല്ല, അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം. കലാത്തിയ ലൂട്ടിയൻ്റെ ചെറിയ തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള ചെറിയ തൈകൾ അവൈലബിൾ ആണ്. എൺപത് രൂപയുള്ളൂ ഒരു പ്ലാന്റിന്. നാടൻ തെച്ചീൻ്റെ മൂന്ന് കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. റെഡ്, അതേപോലെ തന്നെ ഒരു ഓറഞ്ച് യെല്ലോ, അതേപോലെ തന്നെ യെല്ലോ, അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് തൈകൾക്കും ഓരോ തൈകൾക്കും അൻപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നല്ല നല്ല കളേഴ്സാണ്. ഈ വീഡിയോയിൽ നമ്മൾ കുറച്ചധികം തെച്ചീൻ്റെ വെറൈറ്റീസ് കാണിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കളറിലുള്ള തെച്ചി, നാടൻ തെച്ചി നമ്മളടുത്ത് അവൈലബിൾ ആണ്. തെച്ചി ഞാൻ പറഞ്ഞല്ലോ, ആവശ്യത്തിന് സൺലൈറ്റും അതേപോലെ തന്നെ വെളിച്ചമൊക്കെ വേണ്ട ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്യുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. എപ്പിഷ്യൻ്റെ ഓറഞ്ച് കളർ ഫ്ലവർ തരുന്ന ഈ ഒരു പ്ലാന്റ് നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ്. ജെയ്ഡ് വൈൻ പ്ലാന്റിൻ്റെ ബ്ലൂ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ്. ഈ കാണുന്ന സൈസുള്ള തൈകളാണ് അയക്കുന്നത്. റെഡ് ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നമ്മളിന്ന് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ട് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. ബൈ.